നമസ്കാരം. ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപ് പല ട്രോപ്പിക്കൽ ഹാർഡി വെറൈറ്റി താമരകളെക്കുറിച്ചും ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. സുഭദ്ര എന്ന താമരച്ചെടിയെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിരുന്നു. വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും രേഖപ്പെടുത്തിയത്. ധാരാളം പേർ വന്ന് സുഭദ്രയുടെ പുഷ്പം കാണുകയും അതിൻ്റെ പ്ലാന്റ്സ് വാങ്ങുകയും ചെയ്തിരുന്നു. ഇന്നിതാ പുതിയൊരു വെറൈറ്റി താമരയെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, സാറ്റ ബോങ്കറ്റ എന്ന വലിയ താമരപ്പൂ. ഇത് ഏകദേശം ഒരു 30ഓളം ഇതളേ കാണത്തുള്ളൂ എങ്കിലും ഇതിൻ്റെ വലിപ്പം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വലിപ്പമാണ്. ധാരാളം ബഡ്സുകൾ വരുന്ന ഒരു ഇനമാണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അഭിമാനപൂർവ്വം നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ ഒരു താമരച്ചെടിയാണ് സാറ്റ ബോങ്കറ്റ്. വളരെ ഭംഗിയാർന്ന ഈ സാറ്റ ബോങ്കറ്റിൻ്റെ പ്ലാന്റ്സും പൂ പിടിച്ച പോട്ടോടിയുടെ പ്ലാന്റ്സും ട്യൂബറുകളും ലക്ഷ്മി ലോട്ടസ് ഗാർഡനിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ട്യൂബറുകൾ വളരെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതാണ് ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ. അതുപോലെ തന്നെ മുൻപ് പല വീഡിയോകളും കണ്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഒപ്പം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാറ്റ ബോങ്കറ്റിൻ്റെയും സുഭദ്രയുടെയൊക്കെ ട്യൂബർ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതായിരിക്കും. വളരെ ഭംഗിയാർന്ന ഒരു താമരച്ചെടിയാണ് സാറ്റ ബോങ്കറ്റ്. വളരെ വലിപ്പമാർന്നതാണ്, അതിൻ്റെ ഇതളുകൾ പോലും നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഒപ്പം പുതിയൊരു താമരച്ചെടിയെക്കുറിച്ചുള്ള പ്രതിപാദനവുമായി നിങ്ങൾ മുമ്പിലെത്തുന്നവരെ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ വലിയൊരു നമസ്കാരം.